ഹലോ ഗൈസ്, എല്ലാവർക്കും FUNKIDZ WORLD-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ അമ്മ വീടായ മരോട്ടിച്ചാലിൽ കുറച്ച് മയിലുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കാലത്തൊരു 7:30 സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളെ എഴുന്നേൽപ്പിച്ചിട്ടാണ് മയിലിനെ കൊണ്ട് കാണിക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങളുടെ വീണ്ടും മുകളിൽ കൂടെ ഓടിൻ്റെ മുകളിലൂടെയൊക്കെ ആയിരുന്നു മയിൽ പറന്ന് നടക്കണ്ടായിരുന്നത്. ആദ്യം വീടിൻ്റെ മുറ്റത്തായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും ഓടിപ്പോയി. എന്താ ചെയ്യാ, മയിലിന് എത്ര പേടിയെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ചധികം മയിലുണ്ടായിരുന്നു, ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. പെൺമയിലും പിന്നെ നല്ല വാലുള്ള മയിലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മയിലൊക്കെ മിക്ക മിക്ക ദിവസങ്ങളിലും ഇവിടേക്ക് വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലായിരിക്കുന്ന സമയത്ത് അച്ചാച്ചൻ ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തൊക്കെ അയച്ചു തരാറുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ആദ്യമായിട്ട് നേരിട്ട് വീടിൻ്റെ മുറ്റത്ത് മയിലിനെ കാണുന്നത്. അപ്പോൾ ഞങ്ങളെ കണ്ട് പേടിച്ച് പറന്ന് മരത്തിൻ്റെ പുറത്ത് വരെ കയറിയിരുന്നുണ്ട് മയിൽ. എന്നിട്ടത് കുറച്ച് കഴിഞ്ഞപ്പോൾ പറന്ന് പോയി. അമ്മയുടെ വീട് ഒരു കാട് പ്രദേശത്തായതുകൊണ്ടും പിന്നെ മയിൽ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ടും മയിലിൻ്റെ വീട് ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ആവണം. മയിൽ വീടിൻ്റെ മുകളിൽ വരെ കയറിയിരുന്നിട്ടുണ്ട്. അല്ലേ, നല്ല വാലുള്ള മയിൽ. പിന്നെ അമ്മയുടെ കസിൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവരുടെ വീട് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ. അവിടെ നിന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് കുറേ പേരൊക്കെ പരിചയമുണ്ട്, പക്ഷെ ഞങ്ങൾക്കാരെയും അധികം പരിചയമില്ല. അപ്പോൾ ഞങ്ങൾ ബോറടിച്ച് വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെ കുറേ ഫോട്ടോ കുറേ ഫോട്ടോകളും എടുത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് അമ്മ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരാണ്. അപ്പോൾ ബസ്സിലാണ് യാത്ര. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.